വറവിടുന്നത് കണ്ടിട്ടുണ്ടോ മക്കളെ? ഇതാ ചെറിയുള്ളി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പിലയും. അങ്ങനെ മാന്തൾ മുളകിട്ടയിലേക്ക് അതാ വറവങ്ങോട്ട് ചെല്ലണു. ഏയ്ഷ്, എന്താണ് വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ? ഈ മുളക് കൂട്ടാൻ കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങളുടെ മലപ്പുറംകാരുടെ മുളകിടൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ? അപ്പം എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് വരൂ. ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് മാന്തളാണ് കേട്ടോ. അപ്പം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു മാന്തളായത് കാരണം മുളകിട്ടാൽ നല്ല നന്നാവും കേട്ടോ. അപ്പോൾ എൻ്റെ മുളകിടലൊന്ന് കണ്ടാലോ? മാന്തൾ മുളകിടാൻ ആവശ്യമുള്ള സാധനങ്ങളാണ്. ഒരു 5-6 ചെറിയുള്ളി, 4 പച്ചമുളക്, 3 തക്കാളി എടുത്തിട്ടുണ്ട്. പക്ഷേ 2 തക്കാളിയാണ് ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അപ്പോൾ കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ട് ചതക്കി എടുക്കണം. പിന്നെ പച്ചമുളകും തക്കാളിയും, തക്കാളി ചെറുതായിട്ട് കീറിയതാണ്. എല്ലാം മുറിച്ചതിന് ശേഷം നമുക്കൊരു ഭാഗത്ത് വെക്കാം. ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയും മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അധികം പുളിയുടെ ആവശ്യമില്ല. പുളി തൽക്കാലത്തേക്ക് നമ്മൾ പുളിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. തക്കാളി അധികം ചേർത്താൽ ചിലപ്പോൾ ഒരു മധുരത്തിൻ്റെ ചുവ വരും. അപ്പോൾ അത് കാരണം 2 തക്കാളി മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണത്തിൽ ഒന്ന് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ മുളകിടുന്നത്. അപ്പോൾ ഞങ്ങളുടെ മലപ്പുറം രീതിയിലുള്ള മുളകിടലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, എങ്കിലും മാത്രമാണ് നമ്മുടെ ഈ കൂട്ടാൻ എങ്ങനെ വെക്കണമെന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുന്നുണ്ട്. കാരണം പെരുംജീരകത്തിൻ്റെ പൊടിയല്ല എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഒന്ന് അരച്ചെടുക്കുമ്പോഴാണ് ആ അരപ്പിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ കറിക്ക് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ചെറിയുള്ളി കറിക്ക് ടേസ്റ്റ് വരുത്തുന്ന ഒന്നാണ്. അപ്പോൾ ചെറിയുള്ളി ഞാൻ ഇത് ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ട് ചതക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് ചേരുവകൾ വെച്ചിട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ കൂട്ടുകാരെ. ഇഞ്ചി ഞാൻ ചേർക്കുന്നില്ല, കാരണം ഈ മാന്തൾ കൂട്ടാനാവുമ്പോൾ ഇഞ്ചിക്ക് ഒരു പച്ചച്ചുവ അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇഞ്ചി എടുത്തിട്ടില്ല. ഇഞ്ചിയുടെ ആവശ്യം എനിക്ക് വേണ്ടാന്ന് തന്നെ തോന്നിയത്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഇനി അടുത്ത ഘട്ടം നമ്മുടെ കൂട്ടാൻ ഒക്കെ ഒന്നാണ്ട് സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ തക്കാളിയും പച്ചമുളകും ചെറിയുള്ളിയും പിന്നെ അരച്ച് വെച്ച മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ എല്ലാം കൂടെയുള്ള അരപ്പാണ് ഇപ്പോൾ ഈ ചേർക്കുന്നത്. കുറച്ച് വെള്ളം നമ്മുടെ എന്താ പറയുക, ജാറ് കഴുകിയ വെള്ളം കൂടെ നമ്മളതിലേക്ക് ചേർക്കണം. ഇനി നന്നായിട്ട് കൈ കൊണ്ട് ഈ അരപ്പിനെ തക്കാളിയും പച്ചമുളകും ഉള്ളീനെയൊക്കെ നല്ല ഞെരടി ഞെരടി കറിക്ക് സംയോജിപ്പിക്കണം കേട്ടോ. ഈ സമയത്ത് തന്നെയാണ് ഞാൻ പുളി ചേർക്കുന്നത്. ഇനി ഈ ചേരുവകളെല്ലാം നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കണം. ഈ സമയത്ത് ഞാൻ പുളി പിഴിയാണ് കേട്ടോ കൂട്ടുകാരെ. ആ പുളി പിഴിയുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഇതാ പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ ആ പുളി ഒന്നും കൂടി കഴുകി അതാ പുളിവെള്ളം ചേർക്കുന്നുണ്ട്. എന്ത് കറി ഉണ്ടാക്കുമ്പോഴും നമ്മുടെ കൈക്കൊരു കൈപ്പുണ്യം എന്ന് പറഞ്ഞതൊന്നുണ്ട്. അത് നമ്മുടെ കയ്യിൻ്റെ ആ ഒരു വഴങ്ങലും ആ കൂട്ടാനിലുള്ള മയപ്പെടുത്തി എടുക്കുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇത് സ്പൂണോ അല്ലെങ്കിൽ വല്ല തവിയോ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കിട്ടില്ല. നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി ഞെരടി കറിയെ സംയോജിപ്പിക്കണം കേട്ടോ. ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള കറിയൊക്കെ വെക്കുമ്പോൾ കൈയിടുന്നതൊന്നും ഇഷ്ടാവില്ല. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മുടെ കറി, നമ്മളെ സ്റ്റൈല്, നമ്മുടെ ഇഷ്ടങ്ങൾ, അതൊക്കെയല്ലേ അതിൻ്റെ രസം. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ട് കറി സെറ്റാക്കി. ഇനി നമ്മൾക്ക് കറി അടുപ്പത്ത് വെക്കാൻ പോവാം. ഇനി കറി കിടന്ന് തിളച്ച് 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 കറി ഒന്ന് കുറുകി വരണം. അപ്പോഴാണ് നമ്മുടെ ആ കറിയുടെ ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ഇത്രയും മീനൊന്നും ഞാൻ നമ്മുടെ കറിക്ക് എടുക്കുന്നില്ല. കുറച്ച് മീനെടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം കുറച്ച് മീൻ വറക്കാനായിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വറക്കുന്നതിലേക്കും ഈ മാന്തളായത് കാരണം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം ആ ഒരു മാന്തളിന് വലിയ ഫ്ലേവറിൻ്റെ ആവശ്യമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നല്ല ഫ്രഷ് മാന്തളായത് കാരണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി കറിയൊന്ന് വറ്റട്ടെ. അപ്പോൾ വറവിനുള്ള പരിപാടിയാണ് ഇനി ഞാൻ നോക്കുന്നത്. കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. അത് നമ്മുടെ വറവാണ് കേട്ടോ. നമ്മുടെ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്, ചെറുള്ളിയിലുള്ള വറവിടലാണ്. ചെറുള്ളിയിലിട്ട വറവ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് എടുത്ത് കഴിച്ച് നോക്കുമ്പോഴാണ് ആ ഒരു ഉള്ളിയുടെ ഫ്ലേവർ നമുക്ക് ശരിക്കും കറിയിലേക്ക് ഇറങ്ങി വന്നത് നമുക്ക് കാണാം. അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറി ഞാനിത് തുറന്ന് നോക്കുകയാണ്. ഇനി നമ്മൾക്ക് കറി തുറന്ന് നോക്കിയതിന് ശേഷം കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കുറുകിയ ചാറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കറിയുടെ ഇത് നോക്കാം. കണ്ടോ, അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര കത്തിച്ചാൽ മതി. ഇനി നമ്മൾക്ക് മീനൊന്നുകൂടി കഴുകി വെച്ചിട്ട് അത് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മാന്തളിന് വല്ലാണ്ട് വേവില്ല, ഒരൊറ്റ തിള മാത്രം മതി മാന്തൾ വേവാൻ കേട്ടോ. ഇനി അധികം കത്തിക്കുകയൊന്നും വേണ്ട. ഒരൊറ്റ തിളയും കൂടെ തിളച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചെറിയുള്ളിയും പിന്നെ പെരുംജീരകത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമ്മുടെ കറിയിൽ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ മലപ്പുറംകാരുടെ മാന്തൾ മുളകിടുന്നത്. ചിലർ ഇഞ്ചിയൊക്കെ ഇട്ട് ചേർക്കുന്നുണ്ടാവും. എനിക്കതൊന്നും ആവശ്യമില്ല. കാരണം മാന്തളിന് ചെറിയ മാന്തളായത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും. ഇനി ഒരു തിളയും കൂടെ തിളയ്ക്കാനുള്ള ഒരു സാവകാശം നമ്മൾ കൊടുക്കുക. അപ്പോൾ ഞാൻ കറിയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വറവിലേക്കുള്ള പരിപാടിയാണ്. എണ്ണ ചൂടായപ്പോൾ ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ചുക ചുവന്ന കളറാവുമ്പോഴാണ് നമ്മുടെ ചെറുള്ളി അത്യാവശ്യം മൂപ്പാവുകയുള്ളൂ. ചെറിയുള്ളി ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് എന്നും ചെറിയുള്ളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ചെറുള്ളി ഒരുവിധമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിയുടെ അവസാന ഘട്ടത്തിലെത്തി. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇതാ കറിയുടെ മാന്തളിന് ഒരു അനക്കവും പറ്റിയിട്ടില്ല. കണ്ടോ, കണ്ടാൽ കഴിക്കാൻ തോന്നുന്ന ലെവലിലുള്ള കറി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിനാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒട്ടനവധി വീഡിയോയുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ Pramol world എന്ന ചാനലിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.